Malayalam info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിനക്ക് എന്താവശ്യം വന്നാലും ഞാൻ ഓടിയെത്തും. കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണകുമാറിന്റെയും നാല് പെൺമക്കളിൽ മൂത്ത മകളായ അഹാന തന്റെ ഇളയ അനുജത്തിയായ ഹൻസികക്ക് നൽകിയ ഈ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ അഹാന ഒരു കൊച്ചു വീഡിയോ കൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഹൻസികയുടെ 19-ാം പിറന്നാളിനാണ് അഹാന കൃഷ്ണ ഹൻസികക്കായി ഈ വാക്ക് കൊടുത്തത്. അച്ഛൻ കൃഷ്ണകുമാർ വളരെ മുമ്പ് പകർത്തിയ ഒരു വീഡിയോ ആണ് അഹാന ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. ഹൻസികയെ കയ്യിലെടുത്ത് അമ്മ സിന്ധു കൃഷ്ണകുമാറിനെയും കുഞ്ഞായ ഹൻസിക കുസികളോട് കൗതുകത്തോടെ സംസാരിക്കുന്നതുമായ ഒരു വീഡിയോ അഹാന ഇതിന്റെ കൂടെ പങ്കുവച്ചു. സിന്ധു കൃഷ്ണകുമാറിന്റെ കയ്യിലുള്ള ഇലകളും പൂക്കളും പറിച്ചെടുക്കുന്ന വികൃതി കുട്ടിയാണ് ഹൻസികയും അടുത്തു തന്നെ വലിയേച്ചിയായി വന്നിട്ടുള്ള അഹാനയും ഈ വീഡിയോയിൽ കാണാം. ഹൻസികയുടെ കുസൃതികൾ ആവേശത്തോടെയും കൗതുകത്തോടെയും നോക്കി നിൽക്കുന്ന സിന്ധുവും അച്ഛനോട് കുസൃതിത്തരം പറയുന്ന അഹാന അനിയത്തിയെപ്പറ്റി എന്തൊക്കെയോ കുസൃതി പറയുന്നുമുണ്ട്. ഒരു ചേച്ചിക്ക് ഇതോടൊപ്പം തന്നെ വളരെ വികാരഭരിതമായ ഒരു കുറിപ്പും തന്റെ അനുജത്തിക്കായി ഹൻസികക്ക് അഹാന പങ്കുവച്ചു. അനുജത്തിയോടുള്ള സ്നേഹനിധിയായ വാത്സല്യങ്ങളും അഹാനയുടെ ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. എന്നും നീ എന്റെ സ്നേഹനിധിയായ അനുജത്തിയായിരിക്കും. നിനക്ക് 19-ാം പിറന്നാൾ ആശംസകൾ. എന്നും നീ ജനിച്ച ദിവസം മുതൽ ഇന്ന് വരെ നിന്റെ ഓരോ കാര്യങ്ങൾക്കും ഞാൻ പ്രാധാന്യം നൽകുന്നു എന്നും ഞാൻ എവിടെയാണെങ്കിലും എത്ര തിരക്കിലായാലും നിനക്കൊരു ആവശ്യം വന്നാൽ ഞാൻ അവിടെ ഓടിയെത്തും എന്നും കുഞ്ഞി എന്ന് തന്റെ അനുജത്തിക്ക് അഹാന നൽകിയ വാക്കുകളാണ് ഇതൊക്കെ. ഇതാണ് അഹാന കൃഷ്ണ തന്റെ അനുജത്തി ഹൻസികയ്ക്ക് നൽകിയ പിറന്നാൾ സമ്മാനം. ഈ വിലപിടിപ്പുള്ള സമ്മാനം കണ്ടതോടെ അഹാനയും വളരെ സന്തോഷത്തിലാണ്. ഇപ്പോൾ ജന മനസ്സുകൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഇത് തന്നെയാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.